നമ്മൾ രാവിലെ തൊട്ട് തന്നെ ഈ Chooralmala ഇടവലയിലുള്ള സിസ്റ്റർമാരായ പോൾസിയും സിസിയും ഒക്കെ ഇവിടെ വന്ന് വളരെയതായിട്ട് ഓരോരുത്തരെയും കണ്ട് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇതാ ഇപ്പൊ തലശ്ശേരി ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പിതാവ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാ ഞാനിങ്ങനെ പിടിക്കണ പോലെയല്ല, നിങ്ങളൊക്കെ പിടിക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ആശ്വാസം കിട്ടുന്നുണ്ട്. എന്താ ഈ കണ്ടിട്ട് വന്നിട്ട് പറയാനുള്ളത് ഇവർക്ക്? അതോടൊപ്പം നമ്മൾ എല്ലാ കാലവും ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്ന പോലെ ഓരോ ഓരോ കുരിശേറ്റങ്ങൾ കഴിയുമ്പോഴും നമ്മൾ കുറച്ചും കൂടി തിരിച്ചു വരാനുള്ള ആത്മവിശ്വാസം വേണം. എന്താ പറയാനുള്ളത് ഇവരോട്?
ഈ മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കുകയായിരുന്നു. ഇവിടെ അഞ്ഞൂറോളം ആളുകൾ അധിവസിക്കുന്നുണ്ട് എന്നാണ് അധികൃതർ എന്നോട് പറഞ്ഞത്. ആദ്യമേ തന്നെ ഞാൻ സർക്കാരിനെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ദുരന്തമുഖത്ത് സമയോചിതമായി ഉണർന്ന് പ്രവർത്തിക്കുകയും അതിൻ്റെ ഫലമായി അനേകം ജീവനുകളെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളത് കേന്ദ്ര കേരള സർക്കാരുകളുടെ വലിയ ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ട് സംഭവിച്ചതാണ്. ദുരിതാശ്വാസ ക്യാമ്പിലെ ആളുകളെല്ലാവരും സംതൃപ്തരാണ്. തീർച്ചയായും ഭാവിയെക്കുറിച്ച് അവർക്ക് വലിയ ആശങ്കകളും സങ്കടങ്ങളുമുണ്ട് എങ്കിലും ഈ ക്യാമ്പിലെ അവർക്ക് ലഭിക്കുന്ന സേവനങ്ങളിൽ, പരിരക്ഷയിൽ അവരെല്ലാവരും വളരെ സംതൃപ്തരാണ്. നാളെ ഈ ക്യാമ്പ് വിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ ഞങ്ങളുടെ മുമ്പിൽ ഭാവി ശൂന്യമാണ്.
ഞങ്ങളിപ്പോൾ വന്നപ്പോഴേ കുട്ടികളൊക്കെ അങ്ങനെ കളിക്കുകയും അങ്ങനെ ക്യാമ്പിൽ ഇന്നലെ വരെയുള്ളതിനേക്കാൾ കൂടുതൽ പിള്ളേ എല്ലാവർക്കും ദാ നമുക്കൊരു സ്റ്റെപ്പ് മുന്നോട്ട് പോകണം എന്നുള്ളൊരു സന്തോഷത്തിൻ്റെ ദിവസം ഈ ഇത്രയും ദിവസത്തിന് ശേഷം ആദ്യമായിട്ട് ഈ ഞായറാഴ്ചയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഇങ്ങനെ തൊടുമ്പോൾ അതോടൊപ്പം അവർക്ക് കുറച്ച് ഉറപ്പുകളും കൂടി കൊടുക്കണ്ടല്ലോ. പറഞ്ഞ പോലെ ക്യാമ്പ് വിട്ട് അവർ വീട്ടിൽ പോകുമ്പോൾ ഇത് കുട്ടികൾ കളിക്കാനൊക്കെ തയ്യാറാണ്, പക്ഷെ അവർക്ക് വീടില്ല, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളിൽ നിങ്ങളോട് പറയുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള നമുക്ക് കൊടുക്കാനുള്ള ഒരു ഉറപ്പെന്താ?
നമുക്ക് കൊടുക്കാനുള്ള ഉറപ്പ് എന്ന് പറയുന്നത് അവർക്ക് നഷ്ടപ്പെട്ട വീടുകളെക്കാളും മനോഹരമായ വീടുകൾ നിർമ്മിച്ച് നൽകാൻ ഈ കേരള സമൂഹം ഒറ്റക്കെട്ടായി ഈ ദുരിതബാധിത മനുഷ്യരോടൊപ്പമുണ്ട്.